أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് പൊന്നുമക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? സന്തോഷമാണോ? അള്ളാഹു നല്ല മക്കളാക്കട്ടെ. നന്നായിട്ട് പഠിക്കാൻ, പഠിച്ചതനുസരിച്ച് ജീവിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന നമ്മുടെ പാവം ഉമ്മ, ഉപ്പ, ഉസ്താദുമാർ, അള്ളാഹു അവർക്കെല്ലാം ആരോഗ്യവും ആയുസ്സും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അൽഹംദുലില്ലാ. ബലൂണ് ഇഷ്ടമാണോ നിങ്ങൾക്ക്? നിങ്ങളുടെ ഉമ്മയും ഉപ്പയൊക്കെ ബലൂണൊക്കെ വാങ്ങി തരാറുണ്ടോ? ഈ പെരുന്നാൾക്ക് വാങ്ങി തന്നിരുന്നോ? നല്ല രസമല്ലേ ബലൂണ്? ബലൂണിൻ്റെ ചിത്രം വരയ്ക്കാൻ നിങ്ങൾക്ക് കഴിയോ? കഴിയോ? അൽഹംദുലില്ലാ. നിങ്ങളുടെ പുസ്തകത്തിൽ ഒരുപാട് ബലൂണുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ നിങ്ങളുടെ പുസ്തകത്തിലെ ബലൂണുകൾ? കണ്ടിട്ടുണ്ടോ? ഒന്ന് തുറന്ന് നോക്കിയേ, നിങ്ങളുടെ പുസ്തകത്തിൽ ബലൂണുണ്ടോ നോക്കിയേ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മാല കാണിച്ചു തന്നിരുന്നു. ആ മാലയുടെ പാടല്ലേ, അതിന് നേരിപ്പുറത്ത് നോക്കിയേ ബലൂണുണ്ട്. കണ്ട നിങ്ങൾ? ദാ ഈ ബലൂണൊക്കെ ഉണ്ട് അവിടെ.
കാണുന്നുണ്ടോ? ബലൂണ് കണ്ടോ? എത്ര ബലൂണുണ്ട് നിങ്ങളുടെ പാഠപുസ്തകത്തില്? എത്ര ബലൂൺ കാണാം? 1, 2, 3, 4, 5, 6, 7, 8, 9, 10 അല്ലേ? 10 ബലൂണുണ്ട്. കാണുന്നുണ്ടോ? 10 ബലൂൺ കണ്ടോ? കണ്ടോ? ആ ബലൂണിലൊക്കെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അതിലെ അക്ഷരങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചത് തന്നെയാണ്. പക്ഷെ അതിലെ ചില വസ്തുക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ പാഠപുസ്തകത്തിൽ കണ്ടിട്ടില്ല. അങ്ങനെയുണ്ട് അല്ലേ? എന്ന പോലെ തന്നെ ഈ ബലൂണിൽ എഴുതി വെച്ചിട്ടുള്ള വാക്കുകൾ, ഇതൊക്കെ ഓരോ ചിത്രങ്ങളാണ്, ഓരോ വസ്തുക്കളുടെ പേരാണ്. ഇതെല്ലാം നമ്മുടെ വീട്ടിലുണ്ടോ? ഇതിൽ ചിലതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയട്ടോ, ദൽവൻ, ദൽവ് കണ്ടിട്ടുണ്ടോ? ദൽവ് കണ്ടിട്ടുണ്ടോ? നമ്മുടെ വീട്ടിലുണ്ടോ? ഇല്ലേ? ഉണ്ടല്ലേ? എന്ന പോലെ ഇതിലെ ഈ 10 എണ്ണത്തിലെ ചിലതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്, ചിലതൊന്നും നമ്മുടെ വീട്ടിൽ ഇല്ല. ചിലത് നമ്മുടെ വീട്ടിലുണ്ട്, ചിലത് നമ്മുടെ വീട്ടിൽ ഇല്ല. നിങ്ങൾ നോക്കിയേ, ഇതാ കാണുന്നുണ്ടോ? കണ്ടോ? കണ്ടോ? ഇതിലുള്ളത് തന്നെയാണ് ഇതിലുള്ളത്. ഇതെല്ലാം ചിത്രങ്ങളാണ്, ഇത് അവയുടെ പേരുകളാണ്. നല്ല ഭംഗിയുള്ള ബലൂണുകളില്ലേ? ആണോ? അപ്പൊ ഈ ബലൂണിൽ പേരുണ്ട്, ഈ ബലൂണിൽ ചിത്രമുണ്ട്. നിങ്ങൾ ശരിക്കും നോക്കിയേ, ഇതിലേതൊക്കെയാവും നമ്മുടെ വീട്ടിലുണ്ടാവുക, വീട്ടിലില്ലാതിരിക്കാൻ? ചിലതൊക്കെ വീട്ടിലുണ്ട്, ചിലത് നമ്മുടെ വീട്ടിൽ ഇല്ല. ഇതിലേക്ക് നോക്കി, ഇതിലേക്ക് നോക്കി, ശരിക്കും നോക്കിക്കോ.
ഓക്കെയോ? ഇതാരാ? ഉമ്മൻ, അബ്ബൻ, അസദുൻ, സബബുൻ, ദൽവുൻ, ഇബിലുൻ, ലബിനുൻ, കഅസുൻ, ഹജ്മുൻ, ഇബറൻ. കണ്ടല്ലോ? ഒന്നുകൂടെ പറയാം. ഉമ്മുൻ. നിങ്ങളുടെ പുസ്തകം തുറന്ന് നോക്കിക്കേ. പുസ്തകത്തിൽ കണ്ടോ? ബലൂണ് കണ്ടില്ലേ? അതിലിങ്ങനെ വായിച്ചു നോക്കിയേ. ഉമ്മുൻ, അബ്ബുൻ. പുസ്തകം വായിക്കൽ ശരിക്കും ശ്രദ്ധിച്ചു നോക്കട്ടെ നിങ്ങൾ. അസദുൻ, അസദുൻ കണ്ടോ? അസദുൻ കണ്ടോ? അസദുൻ പറഞ്ഞ എന്താന്നാ പറഞ്ഞേ? കാട്ടിലെ രാജാവ് അല്ലേ? അതിന്റെ ചിത്രമായി കണ്ടോ അവിടെ കിടക്കുന്നുണ്ട് രാജാവില്ലേ? അസദുൻ. പിന്നെയോ സബബുൻ. പിന്നെന്താ വായിച്ചേ? ദൽവൻ, ഇബിലുൻ, ലബിനുൻ, കഅസുൻ, ഹജ്മുൻ, ഇബറൻ. നിങ്ങൾ വായിച്ചോ? ഒന്നുകൂടെ നിങ്ങളുടെ പുസ്തകത്തിലൊന്ന് വായിച്ചേ. ഉഷാറായിട്ട് വായിക്കണം. വായിക്കല്ലേ? പുസ്തകത്തിലെ ബലൂണിലെ ഉമ്മുൻ, അബ്ബുൻ, നോക്ക്, അസദുൻ, സബബുൻ, ഇബിലുൻ, ലബിനുൻ, ദൽവുൻ, ഹജ്മുൻ, ഇബറൻ, കഅസുൻ. അൽഹംദുലില്ലാ. ഇനി ഉസ്താദ് ബലൂണിലെ ചിത്രത്തിലേക്ക് ഇങ്ങനെ ചൂണ്ടും. ചൂണ്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ആ ചൂണ്ടുന്നതിൻ്റെ പേര് അറബിയിൽ പറയണം. പറയോ? എൻ്റെ മക്കൾക്ക് പറയണൊക്കെ അറിയാം, എനിക്കറിയാം. ഇൻഷാ അല്ലാ അള്ളാഹു നന്നായിട്ട് പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ. കാണുന്നുണ്ടോ ചിത്രം? ശരിക്ക് കാണുന്നുണ്ടോ? നോക്കിക്കേട്ടാ. റെഡി ആയിട്ട് നിന്നോ. ഉസ്താദ് ഏതിലേക്കാണോ ചൂണ്ടുന്നത് ആ ചൂണ്ടുന്നതിൻ്റെ പേര് പെട്ടെന്ന് പറയണം.
പറയോ? നോക്കിയിട്ടെങ്കിൽ നോക്കിയിട്ടും പറയാം, കാണാണ്ടിയും പറയാം, രണ്ടായാലും കുഴപ്പമില്ല. പറയൂലേ? ഉസ്താദ് ചൂണ്ടട്ടോ. ദാ മാഷാ അല്ലാ, കുറേ കുട്ടികൾ പറഞ്ഞു. എന്താ? സബബൻ. അൽഹംദുലില്ലാ. ഇനി അടുത്ത ചൂണ്ടട്ടോ. ദാ കാണുന്നുണ്ടോ? എന്താ? അബുൻ. ഉപ്പല്ലേ? ഉപ്പാക്ക് എന്താ പറയാ? അബുൻ. നിങ്ങൾ പുസ്തകത്തിൽ നോക്കി വായിച്ചാലും കുഴപ്പമില്ലേ? നേരെ ഇപ്പുറത്തൊരു കുഞ്ഞിനെയും പിടിച്ചിരിക്കുന്നുണ്ട് ഒരാള്. ദാ എന്താ പറയാ? ഉമ്മൻ. അൽഹംദുലില്ലാ. ഇനി വേറെ അവിടെ ഒരാൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്താ പേര്? മാഷാ അല്ലാ. ചില കുട്ടികൾ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടാത്ത കുട്ടികൾ പുസ്തകത്തേക്ക് നോക്കിയൊന്ന് വായിച്ചേ. കാട്ടിലെ രാജാവാണ്. ആര്? ദാ ഈ കിടക്കുന്ന ആള്. അയാളെ പേരെന്താ പറഞ്ഞേ? അസദുൻ. എന്താ പറഞ്ഞേ? അസദുൻ. അൽഹംദുലില്ലാ. ഒന്നുകൂടെ പറ, അസദുൻ. ഒന്നുകൂടെ പറ, അസദുൻ. അൽഹംദുലില്ലാ. ഇനി നോക്കിക്കട്ടോ, പെട്ടെന്ന് പറയണം. ഇനി ഉസ്താദ് പേരിൽ ചൂടുന്നോട് കൂടെ പറയണം. ദാ ദാ ഹജ്ജിമുൻ. അൽഹംദുലില്ലാ. ഇനി വേറൊന്ന് ഇതാ, ഇവിടെ ഇവിടെ ചില കുട്ടികൾ കിട്ടിയിട്ടില്ലല്ലോ. പുസ്തകം നോക്കിക്കോ, പുസ്തകം നോക്കിയിട്ട് പറഞ്ഞാലും മതി. ഇ ബി ലുൻ, ഇബിലുൻ. അൽഹംദുലില്ലാ. ഉഷാറ് മക്കളല്ലേ. ഇനി പെട്ടെന്ന് പെട്ടെന്ന് പറയണം കേട്ടോ. ഉസ്താദ് ഇങ്ങനെ ചൂടുന്നതോട് കൂടെ പറയണം. റെഡി? റെഡിയല്ലേ? റെഡിയാണോ? യെസ്. നോക്കിക്കോട്ടോ. ഇതാ പെട്ടെന്ന് പറ. ലബിനൻ, സബബുൻ, ഹജ്മുൻ, അബുൻ, ഇബിലൻ, അസദുൻ, കഇസൻ, ദൽവൻ. ഇനി ഉസ്താദ് പറയില്ല കേട്ടോ. ഉസ്താദ് ഇങ്ങനെ ചൂണ്ടും, നിങ്ങളിങ്ങനെ പറഞ്ഞാൽ മതി.
അൽഹംദുലില്ലാ. സന്തോഷല്ലേ? എന്നാ പുസ്തകം എടുത്തേ, എടുത്തോ? അവിടെ വെച്ചാൽ മതി, നോക്കിക്കോട്ടോ. ബലൂണിൽ കുറേ പേരുകൾ നമ്മളിങ്ങനെ വായിച്ചില്ലേ? എന്താ ചെയ്യേണ്ട അറിയോ? ഈ 10 എണ്ണത്തില് ചിലതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്, ചിലത് നമ്മുടെ വീട്ടിൽ ഇല്ലാത്തതുണ്ട്. നിങ്ങളൊരു പേനയോ അല്ലെങ്കിൽ കടലാസ് പെൻസിലോ എടുത്തേ. കടലാസ് പെൻസിൽ ആയിക്കോട്ടെ അല്ലേ? വേഗം എടുക്ക്. ഇനി എടുത്തിട്ട് നമുക്കിങ്ങനെ വായിക്കട്ടോ. വായിക്കണ സമയത്ത് ഇത് നമ്മുടെ വീട്ടിലുണ്ടോ നോക്കാം. വീട്ടിലുള്ളതാണെങ്കിൽ അതിൻ്റെ താഴെ നമുക്കൊരു വരയിടാം. വീട്ടിലില്ലാത്തതാണെങ്കിലോ വരയിടണ്ട. റെഡിയല്ലേ? നോക്കുന്ന ഫസ്റ്റ് എന്താ ഉള്ളേ? മേൽഭാഗത്ത് ഫസ്റ്റ് കണ്ടോ? ആ, എന്താ? ഉമ്മുൻ. എൻ്റെ പൊന്നുമക്കൾ ഉസ്താദിൻ്റെ കൂടെ ഉണ്ടോ? അൽഹംദുലില്ലാ. അള്ളാഹു നല്ല മക്കളാക്കട്ടെ, ആമീൻ. ഉമ്മുൻ വീട്ടിലുണ്ടാവൂലേ? ഇല്ലേ? ആ, നടിയിൽ വരയിട്, അവർ വീട്ടിലുണ്ടാവുന്ന ആളല്ലേ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് അബുൻ വീട്ടിലുണ്ടാവൂലോ? ഉണ്ടാവൂലേ? നടി വരയിട് ഇട്ടോ. ഇനി അടുത്തത് എന്താ വായിക്ക? കാട്ടിലെ രാജാവാണല്ലേ. നമ്മോട് ഒരാൾ വന്നിട്ട് കാട്ടിലെ രാജാവ് ആരാന്ന് ചോദിച്ചാൽ നമ്മളെന്താ ഉത്തരം പറയാ? അതാ ഉത്തരം. എന്താ പറയാ? അസദുൻ. എന്താ പറയാ? അസദുൻ. അത് നമ്മുടെ വീട്ടിലുണ്ടാവോ? ഇല്ല. അസദിന്റെ വീടും നാടൊക്കെ എവിടെയാ? കാട്ടിലാണല്ലേ. അപ്പൊ അസദ് വീട്ടിലുണ്ടാവൂല. പടിയിൽ വരക്കണോ? വേണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ഉള്ളേ? നിങ്ങളുടെ ബലൂണിൽ എന്താ ഉള്ളേ? സബബൻ. വീട്ടിലുണ്ടാവുമോ? സാധ്യതയുണ്ട് അല്ലേ? നമ്മൾ ഡ്രസ്സൊക്കെ ഉണക്കാനൊക്കെ ചില ആളുകൾ അതിലല്ലേ വെക്കാറുള്ളേ, ഊഞ്ഞാല് കെട്ടാനൊക്കെ ഉപയോഗിക്കൂലേ? വീട്ടിലുണ്ടോ? ഉണ്ട്. നടിയിൽ വരക്ക് സബബൻ. മാഷാ അല്ലാ. ഇനി അടുത്തത് ദൽവുൻ. വീട്ടിലുണ്ടാകുവോ? ഉണ്ടാകും. അൽഹംദുലില്ലാ. ദൽവുൻ നടിയിൽ വരക്ക്.
വരച്ചു. ഇനി അടുത്തത് കണ്ടോ? ബലൂണിൽ കണ്ടോ? ഇ ബി ലുൻ, ഇബിലുൻ, ഇബിലുൻ. വീട്ടിലുണ്ടാവുമോ? ഇല്ല. ചില വീട്ടിലൊക്കെ ഉണ്ടാകും, വളർത്തുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ അധികവും വീട്ടിലുണ്ടാവാൻ സാധ്യത കുറവാണ്. ഈ ബിലുൻ പടിയിൽ വരക്കണോ? വേണ്ട. പിന്നെയോ ലബിനുൻ, ലബിനുൻ കണ്ടോ? അത് വീട്ടിലുണ്ടാവാൻ സാധ്യത ഉണ്ടോ? ഉണ്ട്. അപ്പൊ അതിനു താഴെയും വരക്ക്, ലബിനുൻ. ഇനി അടുത്തത് ഹജ്മുൻ. വീട്ടിലുണ്ടോ? ചില വീട്ടിലില്ലെങ്കിലും സാധാരണ എല്ലാ വീട്ടിലും എന്തുണ്ടാവും? ഹജ്മുൻ ഉണ്ടാവാറുണ്ട്. അപ്പൊ അടിയിൽ വരക്കൂ. സമയം കിട്ടുന്നില്ല വരക്കാൻ, ചെറിയൊരു വര വരച്ചാൽ മതി. നമുക്ക് അടയാളം ഇടാനാണ്, അല്ലാതെ ശരിയായിട്ട് വരക്കൊന്നും വേണ്ട. അടയാളം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വരയാണ് ഹജ്മുൻ. ഇനി അടുത്തത് ഇബറൻ, ഇബറൻ. വീട്ടിലുണ്ടാവൂലേ? അധിക വീട്ടിലും ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ താഴെയും വരയ്ക്കുക. ഇനി അടുത്തത് കഅ്സ്വൻ, കഅ്സ്വൻ ഉണ്ടാവൂലേ വീട്ടില്? ഉണ്ടാകും. അടിയിൽ വരയ്ക്കുക. ഇനി എത്ര എണ്ണം നിങ്ങൾ അടിയിൽ വരച്ചതുണ്ടോ നോക്കിയേ. 1 2 3 4 5 6 7 8 എണ്ണം വരച്ചിട്ടുണ്ട്. എന്തിനാ ഈ അടിയിൽ വരച്ചെന്തിനാ? വീട്ടിലുള്ള വസ്തുക്കളുടെ, വീട്ടിലുള്ള ആളുകളുടെയൊക്കെ പേരാണ് അതിലുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വരച്ചത്. ശരിയല്ലേ? ശരിയല്ലേ? അൽഹംദുലില്ലാ. ഇനി പൊന്നു മക്കൾ എന്ത് ചെയ്യണമെന്നറിയോ? അതിന് താഴെ നിങ്ങളിങ്ങനെ കുറേ വരകൾ കണ്ടോ? കുത്തു കുത്തു കുത്തായിട്ട് ഇങ്ങനെ വരച്ചിട്ടുണ്ട്. എത്ര വരയുണ്ട് നോക്കിയേ. 1 2 3 4 5 6 7 8 വരെയുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇപ്പോഴല്ല, ക്ലാസ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ?
അറിയോ? നമ്മൾ വരച്ചിട്ടില്ലേ കുറേ അടിയിൽ വരച്ചതിൻ്റെ മേലുള്ള വാക്കില്ലേ, നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കളുടെ ആളുകളുടെയൊക്കെ പേരല്ലേ? ആ പേര് ഇതിലേക്ക് ഇങ്ങനെ എടുത്ത് എഴുതുക. രണ്ടെണ്ണം എഴുതേണ്ടി വരൂല, അത് വീട്ടിലില്ലാത്തതാണ്. അത് ഏതൊക്കെയാ? അസദ്വൻ, ഇബിലുൻ. ഏതൊക്കെയാ? അസദ്വൻ, ഇബിലുൻ. അൽഹംദുലില്ലാ. നിങ്ങൾ എഴുതുമോ? ബാക്കിയുള്ള എട്ടെണ്ണത്തിൻ്റെ പേരും താഴെ ഇങ്ങനെ ഉള്ള കുത്തിലേക്ക് നിങ്ങൾ എഴുതണം. ഇപ്പോഴല്ല, ക്ലാസ് കഴിഞ്ഞിട്ട് എഴുതിയാലും കുഴപ്പമില്ല, ഇപ്പോൾ എഴുതിയാലും കുഴപ്പമില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്ങനെ എഴുതണമെന്ന് അറിയാം, നല്ല ഭംഗിയിലും വൃത്തിയിലും എഴുതണം. എഴുതൂലേ? ഇൻഷാ അല്ലാ. അള്ളാഹു നല്ല മക്കളാക്കട്ടെ. എണീറ്റേ, നല്ല ശബ്ദത്തിൽ നിങ്ങൾ ചെല്ലണേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
അൽഹംദുലില്ലാ, സന്തോഷമായി. അള്ളാഹു നല്ല മക്കളാക്കട്ടെ, എല്ലായിടത്തും വിജയിപ്പിക്കട്ടെ. പൊന്നുമക്കളെ നന്നായിട്ട് എഴുതുക, നന്നായിട്ട് വായിക്കുക, നല്ല മക്കളാവുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.